ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഇഷ്ടം മാത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദി രചനയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, അവളുടെ സന്തോഷം ഞാനായിട്ട് കളയില്ല അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചനയാണെങ്കിൽ, മോനെ അവളെ ഞാനല്ലേ പ്രസവിച്ചത്, അവളെനിക്കല്ലേ വേണ്ടത്, എന്നിട്ട് എന്തിനാണ് മോനെ നീ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വന്നിട്ട് എന്തിനാ അങ്കിളുടെ കുത്തുവാക്കുകൾ കേൾക്കാനോ? അങ്കിള് നമ്മളെ സ്നേഹിക്കുന്നത് അച്ഛനെ തകർക്കാൻ വേണ്ടി മാത്രമാണ് അമ്മേ, അല്ലാതെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവളെങ്കിലും അവിടെ സുഖമായിട്ട് കഴിഞ്ഞോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദി അവിടെ നിന്ന് പോവുകയാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണം എന്ന് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് ചിപ്പിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ രാമൻ. അപ്പോൾ ചിപ്പി ഓരോ ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ അത് അങ്ങനെയാണ് മോനെ, ഇങ്ങനെയാണ് മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ സമയത്താണ് ദേ നമ്മുടെ ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. ആ ദേ അമ്മ വന്നല്ലോ. അമ്മേ, ദേ അമ്മയെ കണ്ടത് ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ? ഞാനിപ്പോൾ അങ്ങോട്ട് വരാനായിട്ട് തുടങ്ങിയതായിരുന്നു. അതിനെന്താ മോളെ, നിനക്ക് അങ്ങോട്ട് വരായിരുന്നില്ലേ? ദേ മോൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാമല്ലോ. ഏയ് ഇനി ഞാൻ വരുന്നില്ല അമ്മേ, ഏതായാലും അമ്മ ഇങ്ങോട്ട് വന്നല്ലോ, എനിക്ക് സന്തോഷമായി. എനിക്ക് കുറച്ച് ഹോംവർക്കും കൂടി ചെയ്ത് തീർക്കാനുണ്ട്, ഞാൻ അത് ചെയ്ത് തീർക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി ഹോംവർക്ക് ചെയ്യുക. പക്ഷേ അപ്പോഴും ഇഷിതയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പം രാമൻ നമ്മുടെ ഇഷിതയോട്, മോളെ എന്തിനാ മോളെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നീ മോളവിടെ പോയി ചോദിച്ചല്ലേ, അത് വേണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മോളോട് അങ്ങനെ ചോദിക്കണ്ട എന്ന്. അതുകൊണ്ട് അച്ഛാ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചല്ലോ. ഞാൻ അമ്മയോട് ഓരോ കാര്യങ്ങളും ചോദിച്ചു, പക്ഷേ അമ്മ അപ്പോഴും പറയുന്നത് ഇവിടെ ഈ അമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്മയെ വെറുതെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്, അമ്മ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ സ്വപ്നവല്ലി. ഏതായാലും അച്ഛാ ഞാനങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മ ഇപ്പം മൗനവ്രതത്തിലാ, അമ്മയോടൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എനിക്കതൊന്നും കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റിയില്ല അച്ഛാ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോരുകയും ചെയ്തു. ഇത് കേട്ട സ്വപ്നവല്ലിയാണെങ്കിലോ ഓ മൗനവ്രതം, ഹാ പ്രിയാമണിയുടെ മൗനവ്രതം അല്ലേ, ആ മൗനവ്രതം എത്രത്തോളം പോകുമെന്ന് നമുക്കൊക്കെ അറിയാലോ, വായടക്കി മിണ്ടാതിരിക്കുന്ന ഒരാൾ എന്നും പറഞ്ഞ സ്വപ അപ്പോൾ സ്വപ്നവല്ലി, നീ എന്തിനാ ഇങ്ങനെ പ്രിയാമണിയെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ദേ നീ ഒരു കാര്യങ്ങൾ ചിന്തിക്കണം, നീയും കൂടി ചേർന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. ആഹാ, ഞാനും കൂടി ചേർന്നിട്ടോ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനും പ്രിയാമണിയും കൂടി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു, പക്ഷേ അത് കേട്ടു നിന്ന ആരോ ആണല്ലോ ഇഷിതയോട് പറഞ്ഞത്. ഹാ, അപ്പം അതാരായിരിക്കും? അപ്പം ഞങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്ന സംസാരം പുറത്തുനിന്ന് ആരോ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇഷിതയോട് വന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ ഇവിടെ പ്രശ്നങ്ങൾ കൂടുതലുണ്ടായത്. പ്രിയ സ്വപ്നവല്ലി, നീ കൂടുതൽ കാര്യങ്ങൾ പറയണ്ട. ഇഷിതയോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചത് അത് ഞാനാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇനി അതേ കടിച്ചു തൂങ്ങി നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പം നിങ്ങളാണല്ലേ, ഏതായാലും നന്നായി. ഹാ, ചില കാര്യങ്ങൾക്കൊക്കെ അപ്പൊ വ്യക്തതയായല്ലോ. അവള് മിണ്ടാതിരുന്നാൽ അവൾക്ക് കൊള്ളാം, അല്ലാതെ എൻ്റെ നെഞ്ചത്തേക്ക് കയറാനായിട്ട് വരരുത് എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്വപ്നവല്ലി അവിടുന്ന് പോവുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്കും ആകെ സങ്കടം. മോളെ, നീ അതൊന്നും കാര്യമാക്കാനായിട്ട് നിൽക്കണ്ട, എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, നമുക്ക് ഏതായാലും പ്രിയാമണിയുടെ സങ്കടങ്ങളെല്ലാം മാറ്റിയെടുക്കണമല്ലോ. ആ ഇല്ല അച്ഛാ, അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെയല്ലേ അമ്മ പറഞ്ഞത്, അതെങ്ങനെ സ്വാർത്ഥതയെന്ന് പറയാനായിട്ട് പറ്റും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ രാമനെ അവിടുന്ന് പോവുക. അപ്പം രാമനും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നല്ലോ ചിപ്പി. അപ്പം ചിപ്പി ചോദിക്കുകയാണ്, എന്താ എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ്, എന്ത് കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല. അതേ, ഈ രണ്ടമ്മാമ്മമാരും കൂടി തമ്മിലേ ചെറിയൊരു വാക്ക് തർക്കമൊക്കെ, അത് മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ടാ. മക്കളെപ്പോഴും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമല്ലേ, ഓരോ ടെൻഷനുകളും. അവർ നോക്കുമ്പോൾ മക്കളുടെ മുഖത്തൊരു സന്തോഷമില്ല. അവർക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം തോന്നി. മക്കളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. അതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വാക്ക് തർക്കമായി. അതൊന്നും എൻ്റെ മോള് കാര്യമൊക്കെ നിൽക്കണ്ട കേട്ടോ. മോളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതേ പഠിത്തത്തിൽ മാത്രമാണ്. അതുകൊണ്ട് പഠിത്തം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പോയി പോയി ചിരുന്ന് ഹോംവർക്ക് ചെയ്തോ. ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിപ്പി അങ്ങ് നിൽക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴും ചിപ്പിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയും ചെയ്യുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ മഹേ ഇതിനെ കാണിക്കുക, ആകാശിനെ കാണിക്കുകയാണ്. അപ്പൊ ആകാശാണെങ്കിൽ കുറെ നേരം നോക്കി നിന്നിട്ടും രചനയെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് രചന വരുന്നു. ആഹാ, ആകാശ് വന്നോ? ഓഹോ, നീ അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു അല്ല രചന? അല്ല, ഞാൻ അരമണിക്കൂറായി വന്നിട്ട്, എന്നിട്ട് നിന്നെ കണ്ടില്ലല്ലോ. ആ, അത് പിന്നെ ആകാശേ, ഞാൻ ആദ്യോടൊപ്പം ഇരിക്കുകയായിരുന്നു. ആകാശ് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിലും ഞാൻ വരുന്ന കാര്യങ്ങളൊന്നും നീ അറിയില്ലല്ലോ. നീ ഇപ്പൊ വേറെ ചിന്തയിലല്ലേ ആകാശേ? ആകാശിനെ തിരക്കി ഇന്നൊരു പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട ആകാശ് ഞെട്ടിപ്പോവാണ്, ആകെ സ്തംഭിച്ച് നിൽക്കുന്നു. ടെൻഷൻ അടിക്കണ്ട, ആ ബാംഗ്ലൂരുകാരി അല്ല വന്നത്, വന്നതേ ദേ മഹേഷിന്റെ പെങ്ങളാണ് മഞ്ജിമ. അത് ശരി, അവരെന്തിനാ എന്നെ തിരക്കി വന്നത്? ആ, മഹേഷിനോട് കുറച്ച് പൈസ ചോദിക്കാൻ വേണ്ടിയാണ് അവർ വന്നത്. അത് കൊള്ളാം, ഞാനെന്തിനാ അവർക്ക് പൈസ കൊടുക്കുന്നത്? ദേ മേലാൽ അവരോട് ഈ വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞേക്കണം. ദേ ആകാശ് എന്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇനിയിപ്പം മഞ്ജിമയുടെ ഭർത്താവായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവരെ താങ്ങി പിടിച്ച് നിൽക്കാൻ നിൽക്കുമായിരുന്നല്ലോ. അല്ല, അതൊക്കെ ഇരിക്കട്ടെ, എന്തിനാ അവളിങ്ങോട്ട് വന്ന് നിന്നോട് എന്തൊക്കെ സംസാരിച്ചത്? ഓ, ഞാൻ പ്രത്യേകിച്ചൊന്നും കൂടുതൽ ചോദിക്കാനായിട്ട് പോയിട്ടില്ല. അല്ലെങ്കിലും അമ്മായിയമ്മയും നാത്തൂനും ഞാൻ എൻ്റെ ഒട്ടും ചേരൂലല്ലോ. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പോക്കാനായിട്ട് ഞാൻ പോയില്ലേ. ഓ രചന, അത് വെറും വാക്കാണ്. നിന്നെ ഇപ്പോ എനിക്കങ്ങനെ തീരെ വിശ്വാസമില്ലാത്ത കാര്യമാണ് രചന. കാരണം ഇപ്പോ ചിപ്പിയുടെ കാര്യം പറഞ്ഞാണ് നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഇഷിതയും മഹേഷും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇഷിത ഇഷിതയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. അപ്പോൾ മഹേഷ് ഫ്രീ ആയി. ആ ഗ്യാപ്പിൽ വീണ്ടും നിനക്കൊരു റീജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയല്ലേ രചന നീ കിടന്ന് പടാപ്പാട് പെടുന്നത് എന്നിങ്ങനെ പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഷേ ദേ ആകാശേ, ആകാശ് എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നതെന്ന് ചോദിക്കുക. ഹാ, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടനൊന്നുമല്ല ഞാൻ. എനിക്ക് കറക്റ്റ് കറക്റ്റായിട്ട് കാര്യങ്ങൾ മുഴുവനും നന്നായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല മോളെ. ഹാ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നീ മനസ്സിൽ കൊണ്ട് വെച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും രചനയ്ക്ക് കുറേയൊക്കെ ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ ആകാശ് വീണ്ടും വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ മഞ്ജിമയോട് പറഞ്ഞേര് അപ്പാപ്പുള്ള കാര്യങ്ങൾ അപ്പാപ്പ ചോർത്തി തരാനായിട്ട്. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ വല്ലതും ആണെങ്കിൽ ആ കുറച്ച് എമൗണ്ടൊക്കെ കൊടുത്തേക്കാം, അതിന് എനിക്ക് യാതൊരു തടസ്സവുമില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവുക. അപ്പോൾ രചനയ്ക്ക് ആകെ ടെൻഷൻ തോന്നുന്നു. അങ്ങനെ പിന്നീട് നമ്മുടെ മഹേഷിനെ കാണിക്കുകയാണ്. അപ്പോൾ മഹേഷിൻ്റെ അടുത്തേക്ക് നമ്മുടെ നമ്മുടെ ഇഷിത വരികയാണ്. അപ്പോൾ ഇഷിത വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് കഴിയുമ്പോഴേക്കും മഹേഷ് ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ, എന്താ മഹേഷേ, മഹേഷ് ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്താ അങ്ങനെയല്ലേ വേണ്ടത്, എന്നെപ്പോഴും സന്തോഷമായിട്ട് കാണാനല്ലേ ഇഷിതയ്ക്ക് ഇഷ്ടം. അങ്ങനെയൊക്കെയാണ്. പക്ഷേ ചില കാര്യങ്ങളിവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് എന്നെ ഒരാൾ കാണാൻ വന്നായിരുന്നു. ആര്? രചനയെ കാണാൻ വേണ്ടി വന്നത്. രചനയോ? അവളെന്തിനാണ് നിന്നെ കാണാൻ വേണ്ടി വന്നത്? അതിൻ്റെ കാര്യം എന്താണ് എന്ന് ചോദിക്കുക. ആ, നമ്മൾ രണ്ടുപേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എൻ്റെ അമ്മ ചിപ്പി ഒരു ബാധ്യതയാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അവളുടെ ബഹളം. പക്ഷെ അവളങ്ങനെ പറഞ്ഞതിലല്ല, ചിപ്പി എനിക്കൊരു ബാധ്യതയാണെന്ന് പറഞ്ഞു തീർത്ത് അവളുടെ മകളെ അവൾക്ക് വിട്ടുകൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴാ എൻ്റെ ചങ്ക് കിടന്ന് പിടച്ചു പോയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചോദിക്കുകയാണ്, നിനക്കപ്പം നല്ല തക്ക മറുപടി കൊടുത്തുകൂടായിരുന്നോ? നീ എന്തിനാ വായും പൂട്ടിയിരുന്നത്? ആ, അവൾക്കുള്ള മറുപടി ഞാൻ തക്കതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ എൻ്റെ അമ്മ നിരപരാധിയാണ് മഹേഷേ. എൻ്റെ അമ്മ ഒരു തെറ്റും ആ കാര്യത്തിൽ ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയുടെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും വരുത്തി തീർക്കുകയാണ് അവൾ. ആ രചനയെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ എന്നെ ചോദിക്കുക. അല്ലെങ്കിലും നമ്മുടെ കുടുംബകാര്യത്തെ കുടുംബകാര്യങ്ങളെല്ലാം ഇവളെങ്ങനെയാണ് അറിയുന്നത്? ആരും അറിയാതെ ഏതായാലും രചന ഈ കാര്യങ്ങളൊന്നും അറിയാൻ പോകുന്നില്ലല്ലോ. എനിക്ക് ശരിക്കും സംശയം ചേച്ചിയാണ്, മഞ്ജിമ ചേച്ചിയെ. മഞ്ജിമ ചേച്ചിയെ അടക്കി നിർത്തിയില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് മഞ്ജിമ ചേച്ചിയോട് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അവിടുന്ന് പോകാനായിട്ട് പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇഷിത തടഞ്ഞു നിർത്തുകയാണ്. വേണ്ട മഹേഷേ, ഏതായാലും അത് ശരിയുള്ള കാര്യമല്ല. എന്ത് ശരിയുള്ളെന്ന് മഞ്ജിമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കണമല്ലോ, അത് ചോദിക്കണം. താനും അങ്ങോട്ട് മാറിക്കണ്ടേ? ഇല്ല, ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി ഞാൻ മഹേഷിനെ തുറന്ന് വിടില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. മഞ്ജിമയോട് ചോദിച്ചിട്ട് എന്തിനാണ്? അവര് സത്യങ്ങളൊന്നും പറയില്ല. ഇതിനെല്ലാത്തിനും പിന്നിൽ ആ രചനയല്ലേ, അവളെയല്ലേ അടക്കി നിർത്തേണ്ടത്. നമ്മുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം അവള് കയറി ഇടപെട്ട് നമ്മളെ വീണ്ടും കുത്തിരിപ്പുണ്ടാക്കാനുള്ള പരിപാടികളാണ് എന്നൊക്കെ ഞാൻ പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. അപ്പോൾ ആകാശ് രണ്ട് സ്മോളൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് മഹേഷിൻ്റെ കോള് വരുന്നത്. ഹാ ഹാ ഏട്ടാ, നിന്നെക്കുറിച്ച് ഞാനിപ്പോൾ ആലോചിച്ചേ ഉള്ളൂ. ഏട്ടാ, നിനക്ക് ഞാനൊരു അനുഗ്രഹം തരാം. നീയേ മരിച്ചാലും നൂറ് വർഷം വരെ പൂ പുഴു അരിച്ച് നീ അവിടെ തന്നെ കിടക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആകാശ് അവിടെ ഫോൺ എടുക്കുന്നത്. ആ എന്താടാ മഹേഷേ, നീ എന്താടാ വിളിച്ചത്? നിന്നെക്കുറിച്ച് ആലോചിച്ച് നിനക്കൊരു അനുഗ്രഹവും ഞാൻ തന്നിട്ടുണ്ടോ ഇപ്പോൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ആണെങ്കിൽ, അതെ എടാ, കണ്ടവന്മാരുടെ ഭാര്യയൊക്കെ അടിച്ചു മാറ്റി നീ കൊണ്ടുപോകുമ്പോഴും അവരെ നിലക്ക് നിർത്താനുള്ള കഴിവും കൂടി നിനക്കുണ്ടാകണോടാ. അല്ലാതെ കണ്ടവൻ്റെയൊക്കെ നെഞ്ചത്ത് കയറാനായിട്ട് നീ നിന്റെ ഭാര്യയെ വിടരുതടാ. ആ എന്താണ് മഹേഷ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും നിന്റെ ഭാര്യയോട് നിലക്ക് നിൽക്കാൻ പറയണം, അല്ലാതെ എൻ്റെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാനായിട്ട് അവൾ വരാൻ നിൽക്കരുത്. ആഹാ, അപ്പം മഹേഷിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ? അല്ല മഹേഷേ, നേരത്തെ അവൾക്ക് നിന്നോട് തീർത്താ തീരാത്ത വെറുപ്പായിരുന്നു, അതറിയാവോ? പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോ നിന്നോട് ഭയങ്കര പ്രണയമാ, തീർത്താ തീരാത്ത പ്രണയം. പ്രണയം ഇങ്ങനെ പൊട്ടി മുളച്ച് വന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ കാരണം കൂടി അറിയണോടാ നിനക്ക്? ഹാ, അന്ന് ഞാനില്ലാത്ത സമയം നീ എൻ്റെ വീട്ടിലേക്ക് വന്നില്ലേ? അപ്പോ രചന മയങ്ങിക്കിടന്നില്ലേ? അങ്ങനെ രചന മയങ്ങിക്കിടന്നു കഴിഞ്ഞപ്പോഴേക്കും രചനയെ വാരിയെടുത്ത് നിന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൾക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തില്ലേ? എടാ, അപ്പം തുടങ്ങിയതാ അവൾക്ക് നിന്നോടുള്ള പ്രണയം. അതെന്താണ് നീ മനസ്സിലാകാത്തത്? ഏ ആകാശേ, അനാവശ്യം പറയാൻ നിൽക്കരുത്. ഹേ, ഇതിൻ്റെ സത്യാവസ്ഥ നിനക്ക് മനസ്സിലാവണം. എൻ്റെ മകൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. എടാ, രചന ആരാണ് എന്താണെന്ന് നിനക്ക് ശരിക്കറിയാലോ. അവളുടെ അഭിനയം മാത്രം വരുന്നത്. എന്നിട്ട് നീ അഭിനയം വേറൊരു അഭിനയം നീ കാഴ്ചവെച്ചു. ദേ ഞാൻ പറഞ്ഞു, അനാവശ്യം പറയാൻ നിൽക്കരുതെന്ന്. എൻ്റെ മകന് വേണ്ടി മാത്രമാണ് അതെല്ലാം ചെയ്തത്. എടാ, ഈ രണ്ട് മക്കളും എന്ന് പറയുന്നത് എൻ്റെ അല്ല, നിൻ്റെയാണ്. അത് നീ ആലോചിക്കേണ്ടതാണ്. അല്ലാതെ കിടന്ന് വാചകടിച്ചിട്ടൊന്നും കാര്യമില്ലടാ. ഹാ, ഏതായാലും കോടതി അങ്ങനൊരു വീതം വെക്കലാണ് നടത്തിയത്. അല്ലാതെ ഞാൻ ഇവിടെ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല. നിന്റെ മക്കളെ വേണമെങ്കിൽ നിനക്ക് കൊണ്ടുപോകാം, ഇതിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല. പിന്നെ നിന്റെ മക്കളുടെ കാര്യത്തിൽ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെങ്ങനെയാണോ ഞാൻ ഉത്തരവാദിയാവുന്നത്? നീ അതൊന്ന് ചിന്തിച്ചു നോക്കടാ.
എടാ ആകാശേ, നീ കൂടുതൽ കളിക്കാൻ നിൽക്കരുത്. നിന്റെ നിന്റെ രചനയെ മര്യാദക്ക് നിർത്തിക്കൊള്ളാം. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ നോക്കാനായിട്ട് ഞങ്ങളുണ്ട്. നിന്റെ ഭാര്യയെ ഇനി മേലാൽ പറഞ്ഞു വിട്ടുപോകരുതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.